ഞാൻ അവിടെ നിന്ന് എടുക്കണ ചാച്ചോ.
ഈ പേടിക്കണ്ട പേടിക്കണ്ട. ഏയ്.
മതിറ ക്ലീൻ ഷേവ് ഉണ്ട്. വെട്ടൊക്കെ ഇടുന്നിട്ട മൂപ്പരാള്. ആ വെട്ട് വീണുണ്ട് നോക്കി. ഹലോ my friends, അപ്പൊ ഇന്നത്തെ വ്ളോഗ് എന്താ വെച്ചാൽ നമ്മളിന്ന് മുടി വെട്ടാൻ വേണ്ടി പോകട്ടെ. അപ്പൊ ആരും മുടി വെട്ടുന്ന വെച്ചാൽ ഹെഡ് ഇങ്ങോട്ട് നോക്കിയേ എന്താവുന്നാ. ഹെഡും അതുപോലെ തന്നെ യാച്ചും കൂടിയിട്ടാ മുടി വെട്ടിയായിരുന്നു. അപ്പൊ എന്താവുന്ന അറിയില്ല. അപ്പൊ ഏതായാലും നമുക്ക് ഡ്രിമ്മർ ദുബായ് ഡ്രിമ്മറാട്ടെ നമ്മൾ യൂസ് ചെയ്തേക്കണേ.
ദുബായ് അല്ല, അബുദാബി.
ആ അബുദാബി യാച്ചുവിൻ്റെ ഇത്. അപ്പൊ ഏതായാലും നമുക്ക് മുടി വെട്ടാട്ടെ. നമ്മള് പ്രകൃതി ഭംഗി ആശ്രയിച്ചാണ് മുടി വെട്ടാൻ വേണ്ടി പോണത്. പിന്നെ പൈസ ഒന്നും കൊടുക്കണ്ട, മുടി വെട്ടിച്ചേരും ബൈ.
അപ്പൊ ട്രൈപോഡ് ഇവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്.
ട്രൈപോഡ് മാറി നിക്കിട്ട് അളവിനനുസരിച്ച്
നമ്മള് ഈ മെല്ലെ മെല്ലെ കയറ്റി അല്ല,
ഏതാ അളവ്? അളവ് പറ. നോക്ക്, ഇതിന്റെ ഒപ്പം എടുത്താ മതി, ഇതിന്റെ ഒപ്പം എടുത്താ. അങ്ങോട്ട് എടുക്കല്ലേ ആദ്യം.
അടുത്ത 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 എന്താവുന്നാവോ. യാച്ച അളവെടുത്താ
ആ, മതി മതി, നിക്ക് നിക്ക് നിക്ക്. ആ, എടുക്ക്.
തുണ്ടുകൂടി കയറ്റിക്കോ.
അത് കയറ്റും.
ആ, കേറ്റി. അവിടെ
ഞാൻ അവിടെ നിന്ന് എടുക്കണ യാച്ചോ.
ഈ പേടിക്കണ്ട പേടിക്കണ്ട. ഏയ്.
അതാ.
പോയിട്ടൊന്നുമില്ലേ?
ഡാ.
വെറുതെ പറഞ്ഞ, വെറുതെ പറഞ്ഞ. ആ, അങ്ങനെ അങ്ങനെ.
ഡാ, നിങ്ങൾ വേറെ.
ആ, എന്നെ അതന്നെ അതന്നെ.
ഏയ്
ഏ ഡാ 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 ഡാ.
അല്ല, ഇപ്പൊ വെള്ളം.
ചെക്കന്മാരനാവശ്യമായി വാക്ക് പറയുള്ളൂ യാച്ചു.
ഏയ്, ഇത് ഇവിടുത്തെ മുടി പഠിക്കടാ.
കിക്കിലേ വേണ്ടിട്ടാ.
ഇത് സെറ്റായി.
ഇതൊന്ന് ക്ലിയർ ആക്ക്.
ക്ലിയർ.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. യാച്ചുയോ ബാക്കത്ത് മുടി കളയരുതിട്ടാ.
ഇത്ര മതിയില്ലേ?
കുറച്ചുകൂടെ ഒന്ന് അളവാക്കി എടുക്ക്.
ഏയ്, ഇനി അളവാക്കിയ നശിച്ചു.
താടിയൊക്കെ പഠിച്ച വേണമെങ്കിൽ പ്രശ്നമില്ല. പഠിച്ചോ ഉള്ളതുപോലെ ഓണം പോലെ. ഏയ് ഡാ എടാ അങ്ങക്ക്.
മീശൊന്നും എടുക്കില്ല.
അവന്റെ കുരു പൊട്ടും രോമമില്ലാത്തോണ്ട്.
പഠിക്കില്ലടാ.
കിടക്ക് താടിയൊക്കെ ഉണ്ടിട്ടാ.
ഇങ്ങനെ പിടി. ഏയ് പിടി.
ഇന്നത്തെ ബാർബർ യാച്ചുവാണ് നമ്മളെ.
എന്റെ ബാബുറ.
ബാബുല്ല, ബാർബർ.
അച്ഛനെ വിളിക്കേ.
ഏയ് ഈയാട്ടാ പറഞ്ഞേ.
ഏ.
നീ ഇങ്ങനെ പിടിച്ചേ.
ഓ ലുക്കടാ, ഒരു സാരിയും കൂടെ എടുത്ത സെറ്റ്.
ഇങ്ങനെ പിടിക്ക്. ഇങ്ങനെ ഇങ്ങനെ.
വേനിക്കണ്ടാ.
ഇങ്ങനെ പിടി. അത് അന്റെ കുരുള്ള കാരണം അവിടെ.
ക്യാമറ ഓഫ് ആക്കണ്ട.
കുരുള്ള
ഒരു സാരിയും കൂടെ എടുത്ത സെറ്റ്.
ഞാൻ പറയുമ്പേ
ചെയ്തു. കുരുള്ള കാരണം എന്റെ അവിടെ.
അല്ല അല്ല, ഈ ചുമപ്പ് ഡ്രസ് എടുത്താ രസാ. ചുമപ്പ് സാരി മതി. എന്തായിരിക്കടാ?
ചെയ്ത് പഠിച്ചു പഠിച്ചു പഠിച്ചു.
ഞാൻ സൈഡ്, ഈ സൈഡ് ഇത് മതി.
ഒന്ന് വന്ന് ഒരാൾ ചാടി, അപ്പൊ ചാടി പോയേ, ചാടിയേ.
ഇനി അപ്പുറത്തെ സൈഡ്, ഇനി അപ്പുറത്തെ സൈഡ്.
അപ്പുറത്തെ സൈഡാണ് ഇതേപോലെ ലെവൽ.
ചാർജില്ലേ?
ഇപ്പൊ ചാർജ് കഴിഞ്ഞാ വിറ്റ് ഔട്ടാ.
മെല്ലെ മെല്ലെ എടുക്കാം.
ചാർജ്
ചാർജ് കഴിഞ്ഞ
അഭിനവ നേരെ എടുക്കട്ടെ. അഭിനവേ,
സൈഡ് നിന്ന്.
അഭിനവന്റെ വീട്ടുകാരൊന്നും കാണില്ലേ?
ചാച്ചോ.
ആ வாழ்க்கை പുന്നകை
കൊളായ ജാടാ ഹെഡ്.
എന്റെ താടി നിർത്തന്നെ.
ആ എന്റെ തടി ഞാൻ എടുത്തരാം.
ആ കല്ലുകൊണ്ട് അടിച്ചാ മതി.
ഓ എനിക്കുണ്ടോ?
എനിക്കല്ല കുറച്ച് കഴിച്ചു
ലെവലായി അല്ലേ?
തൊലി അങ്ങോട്ട് മുറിച്ചാളാ.
ആ ചെവിട് മുറിക്കണ്ടേ ഈ അച്ചിയോ?
ഏ കറക്റ്റ് ലെവല് മാറി.
അതൊന്ന് അത് നേരെ ഡ്രിം ചെയ്യേ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ചെവിട് പിടിച്ചിട്ട്
ചെക്ക നമ്മളെ സമയം കളയും.
ഹെഡാ. നമ്മള് ഇന്ന് കുളിച്ചിട്ടാ പോവുള്ളോ?
എനിക്ക് നാളെ പരീക്ഷ ഉണ്ട്,
നീ പഠിക്കാറുണ്ടാ?
നീ ഇവിടെ പഠിച്ചിട്ട്
ഹിന്ദി പഠിക്കണം. ഒരു തേങ്ങ അറിയില്ല എനിക്ക്.
അച്ചു അങ്ങനെ പഠിക്കലടാ.
ഈ ഇവിടുത്തെ രോമടാ.
ഇവിടുത്തെ
ആ കിക്കിലി കൊണ്ടോ.
എടുക്കില്ലെങ്കിൽ കളർ വ്യത്യാസം വരും. അവിടെ വേറെ കളറ്. ആ അങ്ങനെ എടുത്തോ.
യാച്ചു കയറ്റി പഠിക്കരുത്, മുടി പോടാ.
ഇല്ല മച്ചു,
യാച്ചു ആ ഹെഡ് എന്തൊക്കെ പറയുന്നുണ്ടല്ലേ?
ചാർജ് കഴിഞ്ഞോടെ എയർടെൽ.
ഡാ
കഴുത്തൊടിയിപ്പോ
ഇനി നിക്ക്, ഇനി വീണ്ടും നിക്ക്.
തുടങ്ങി.
ബാക്ക് പോട്ടെ, ബാക്ക് സെറ്റ്. ഇവിടെ നോക്കട്ടെ, നോക്കട്ടെ.
സെറ്റായ ഈ ഭാഗം സെറ്റായ. ഇവൻ വീഡിയോ എടുക്കുന്നത് കാണാണ്ടാ.
ആ
യാച്ചുവിന്റെ തല കാണാണത്.
നിന്റെ തല കാണാണ്ട് ഒലുക്കായിട്ടാ. ഡാ ഇവിടെ കുറച്ചു നേരം മുന്നേ ഇരുന്ന ഒരു മുടിയായിട്ടായിരുന്ന ചെക്കനവിടെ അഭിരവി കണ്ടാ?
നിക്കായില്ലേ?
സെറ്റ് മച്ചു.
നാട്ടുകാരെ അവൻ യൂട്യൂബ് ചാനലുണ്ട്, ഫോളോ ചെയ്യ്.
കഴിഞ്ഞ കഴിഞ്ഞ ഫ്രണ്ട്സ് അങ്ങനെ ഏകദേശം മുടിയെട്ടിലൊക്കെ കയ്യാനായിട്ടാ.
ആ ലെവല്.
യാച്ചുവാണ് നമ്മളെ ബാർബർ തങ്കപ്പൻ. ഞാൻ അടുത്ത് ഹെഡിന്റെ താടി പഠിക്കണം നമുക്ക്. അവൻ പറഞ്ഞിട്ടാട്ടാ. എന്താന്നറിയാ, അവന്റെ വീട്ടില് നമ്മളിങ്ങനെ പറഞ്ഞ് ചെയ്യിപ്പിക്കേണ്ടി പറഞ്ഞ സീനാവുണ്ട് അല്ലേ? ഇല്ലേ?
ഇല്ല കേട്ടോ,
ആ ഞാൻ അറിഞ്ഞ് വലിയ ഞാൻ അറിഞ്ഞതല്ലേ. കഴിഞ്ഞ
ആ എൻ്റെ സെറ്റായി.
എന്നോട് എന്താ പറഞ്ഞന്ന്? എന്നോട് വന്ന് പറഞ്ഞു, സേതുവിനോട് എന്തൊക്കെയാ പറഞ്ഞു.
ആ എൻ്റെ അടുത്ത് പറഞ്ഞ എൻ്റെ അമ്മ.
ഈ താടി ഒന്ന് എടുത്തതാ ഇവിടെ കൊറേ
ആ അവന് കൊറേ ഉണ്ട്, ഇവന് താടി കൊറേ ഉണ്ട്.
നോക്കട്ടെ, അതൊക്കെ
കൊറേ ഉണ്ട് കൊറേ ഉണ്ട് കൊറേ
ആ എടുത്തരാം,
എല്ലാം എടുത്തു കൊടുത്താ.
ഉണ്ട് കൊറേ ഉണ്ട്.
എടുത്തരാം, മാറി.
മോളിക്കൊന്നും പോവല്ലേ.
ഇല്ല മച്ചു.
മൊത്തായിട്ട് കളയടാ. എടാ അങ്ങനെയുള്ള മോളിക്കായിട്ട് പഠിക്ക്.
ഏയ് ഒതുങ്ങിക്കടാ തുടക്കത്തിൽ.
വേണ്ട,
ഇപ്പൊ എന്തൊക്കെ ഇടുന്ന് കിളിക്കേ.
ചെവി ആയിരിക്കണം
ചെവിടിന്റെ അവിടെ ഉണ്ടല്ലോ മുടി, അതൊക്കെ കളയട്ടെ. ചെവിട് കൊടുക്കണ കളഞ്ഞാലോ വൈബാവൂലേ?
വൈബൗട്ടാ.
അല്ല ഇത് കൊറേ ഉണ്ടല്ലോ.
കുറ്റിമുടിയാണ്
ഇതെന്താ ഇത്?
കഴിഞ്ഞ ആഴ്ച പഠിച്ചതാ.
ഇവിടെ ഇവിടെ ഒരു വെട്ടുകൊണ്ടുണ്ടല്ലോടാ.
ആ അത് അത് ടെറസിന്റെ മുകളിൽ വീണതാ. അത് മോളത് കളിക്കാ.
യാച്ചു ഇതെന്ത് ചെയ്തെടുക്കണ? മുടിയൊന്നും പോണില്ലല്ലോ വേണ്ടേ.
അതന്നെ ചാർജ് കഴിഞ്ഞ തുടങ്ങി.
ചെവിയുമ്മ കയറ്റി പഠിക്കല്ലേ.
ചെവിമല്ലടാ, ഈ ഇങ്ങട്
കേറലേ കേറലേ കേറലേ.
ഇല്ലടാ, മീശ ഓടിക്കണ്ടല്ലോ.
പിരികം കളഞ്ഞ കണ്ണൊക്കെ നിറഞ്ഞേക്കണോക്കിയേ.
ഏയ്.
അത് അത് നിനക്ക് നോക്കട്ടെ, ഒന്ന് നോക്കട്ടെ. തായോ
ആ തരാ തരാ. ഫ്രണ്ട്സ്, അങ്ങനെ മൂപ്പരാളെ താടി വിളിക്കുന്നുണ്ട്. വലിയ കൊറേ താടി ഉണ്ടായിരുന്നില്ലേ, ചെക്കപ്പ് ക്ലീൻ ഷേവ് അടിച്ച പോലെ.
എടാ മീശയും കൂടെ കളയടാ. എടാ മീശയും കൂടെ നിക്ക്, ഫോൺ ഇതാക്ക്. ഞാൻ എന്റെ മീശ ഒന്ന് കളയട്ടെ.
ആ മീശ കളയണ്ട.
ഞാൻ ഒറ്റയ്ക്ക് കളഞ്ഞോളാം, നീ ഇതാക്ക്, ക്യാമറ തിരിക്ക്.
ആ, ഈ ഒറ്റയ്ക്ക്.
എന്തേ നീ മീശ കളയാൻ പോവാ പിന്നെ.
എനിക്ക് കണ്ണാടി ഇവിടെ നോക്കാം. ആ ഇങ്ങട്.
ആ മീശ കാണാണ്ട്. ഇന്നത്തെ വ്ളോഗ് ബാർബർ വ്ളോഗ്. കൊറേ മീശ ഉണ്ടല്ലേ, കൊറേ താടി ഉണ്ടല്ലേ. മതിറ ക്ലീൻ ഷേവ് ആയിണ്ട്. വെട്ടൊക്കെ ഇടണ്ടിട്ട മൂപ്പരാള്. ആ വെട്ട് വീണുണ്ട്, നോക്കി, വീണുണ്ട് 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 വീണുണ്ട്. ഫ്രണ്ട്സ്, അപ്പൊ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ ഇന്നത്തെ വ്ളോഗിന്റെ ആ അതാ അതെ.
ഇതെവിടെ വെച്ചിട്ടുണ്ടത്?
അപ്പൊ ഇന്നത്തെ വ്ളോഗിന്റെ പേര് ബാർബർ അല്ല ബാർബർ വ്ളോഗ് എന്നാണ്. ഇന്നത്തെ വ്ളോഗ് ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോക്ക് ലൈക്ക് കൊടുക്കുക. അപ്പൊ ശരി, അപ്പൊ ഇന്നാളെ കാണാം.